ഇന്ത്യ സൗദി സാംസ്കാരിക ബന്ധം ഊഷ്മളമാക്കുന്നതിന്റെ ഭാഗമായൊരുക്കുന്ന ലുലു ഇന്ത്യ ഫെസ്റ്റിന് തുടക്കമായി. ഉപഭോക്താക്കൾക്ക് ഇന്ത്യൻ രുചികളും ഉൽപ്പന്നങ്ങളും സാംസ്കാരിക ആഘോഷങ്ങളും വാഗ്ദാനം ചെയ്യുന്നതാണ് ഫെസ്റ്റ്.
ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള സാംസ്കാരിക ബന്ധം ഊഷ്മളമാക്കുന്നതിന്റെ ഭാഗമായാണ് ലുലു ഇന്ത്യ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. റിയാദ് മുറബ അവന്യൂ മാളിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ സുഹൈൽ അജാസ് ഖാൻ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉപഭോക്താക്കൾക്ക് ഇന്ത്യൻ രുചികളും ഉൽപ്പന്നങ്ങളും സാംസ്കാരിക ആഘോഷങ്ങളും ഫെസ്റ്റിന്റെ ഭാഗമായി ആസ്വദിക്കാം.
Lulu has not only made quality Indian products accessible to the people of Saudi Arabia, but has also played a significant role in bringing our cultures closer. Through initiatives like India Utsav, Lulu offers a platform where both the Indian diaspora and the Saudi community can experience India's rich traditions, flavors, and vibrant culture.
10 സംസ്ഥാനങ്ങളുടെ പാചക വൈവിധ്യങ്ങളും വിഭവങ്ങളുടെ വിവരങ്ങൾ വിശദീകരിക്കുന്ന റോബോട്ടുകളും ഉദ്ഘാടന ചടങ്ങിനെ വ്യത്യസ്തമാക്കി. സൗദി ഷെഫുമാരുടെ ലൈവ് കുക്കിംഗ്, ഓർഗാനിക് ഉൽപ്പന്നങ്ങളുടെ ശേഖരം, ഇന്ത്യൻ പഴങ്ങളുടെയും പച്ചക്കറികളുടെയും പ്രദർശനവും വിൽപ്പനയും വിവിധ കലാപരിപാടികൾ എന്നിവ ഫെസ്റ്റിന്റെ ഭാഗമാകും. ഇന്ത്യയുടെയും സൗദിയുടെയും സാംസ്കാരിക സമന്വയമാണിതെന്നും ഇരു രാജ്യങ്ങൾക്കിടയിൽ പരസ്പര ബഹുമാനവും ധാരണയും ഫെസ്റ്റിലൂടെ വർദ്ധിക്കുമെന്നും ലുലു ഹൈപ്പർ മാർക്കറ്റ് ഡയറക്ടർ ഷഹീം മുഹമ്മദ് അഭിപ്രായപ്പെട്ടു. ലുലു ഒരുക്കുന്ന ഈ അപൂർവ ഫെസ്റ്റിന് നാളെ സമാപനമാകും. Media one, Riyadh.